എഞ്ചിനിൽ നിന്നും കോച്ചുകൾ വേർപെടുന്നത് ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇത്തരമൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തൃശൂർ വള്ളത്തോൾ നഗർ സ്റ്റേഷനിൽ ഉണ്ടായത്. എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസിന്റെ കോച്ചുകളും എഞ്ചിനുമാണ് വേർപെട്ടത്. ഈ സംഭവം ചില വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ
ഈ റെയിൽവേ സ്റ്റേഷന് സമീപമായതുകൊണ്ട് വേഗത കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വേർപെടുമ്പോൾ അപകടം സംഭവിക്കാതെ പോയത്. അല്ലെങ്കിൽ ഇനേർഷ്യ കൊണ്ട് വലിയ അപകടം, വലിയ ദുരന്തം ഉണ്ടായതിന് ഉണ്ടായേനെ.
തീ-
തിയോഫിൻ.
തീർച്ചയായും തീർച്ചയായും ജിംഷാദ്, മറ്റെവിടെയെങ്കിലുമാണ്, അതെങ്കിൽ ആ, ഒരു ഒരു ആ, തിരക്കേറിയ വേഗതയിൽ ആ, തീവണ്ടി പോകുന്ന ഏതെങ്കിലും ഭാഗത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നു. തീവണ്ടി.
ഈ ഒരു ദുരന്തം ആ, ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ഈ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാർ അടക്കമുള്ളത്. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഈ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചുകൊണ്ട് ഈ ട്രെയിനിന്റെ ബോഗി.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ എഞ്ചിനിൽ നിന്നും കോച്ചുകൾ വേർപെട്ടാൽ വൻ ദുരന്തം ഉണ്ടാകുമോ? നമുക്ക് പരിശോധിക്കാം. ട്രെയിനിലെ ബ്രേക്കിംഗ് സംവിധാനം മറ്റു വാഹനങ്ങളിലെ പോലെ തന്നെ എയർ ബ്രേക്കിംഗ് സംവിധാനമാണ്. ഈ ബ്രേക്ക് ലോക്കോ പൈലറ്റിനെ കൂടാതെ ഗാർഡിനും ഓരോ യാത്രക്കാർക്കും, അതായത് ചങ്ങല വലിച്ചും അപ്ലൈ ചെയ്യാം. ഇനി ഇതിൻ്റെ പ്രവർത്തന രീതി നമുക്ക് നോക്കാം. ലോക്കോയിലെ ഒരു കംപ്രസറാണ് ബ്രേക്കിനാവശ്യമായ എയർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ലോക്കോയിൽ നിന്ന് ട്യൂബ് വഴി ട്രെയിനിൻ്റെ ഏറ്റവും പിന്നിലുള്ള കോച്ച് വരെ ഘടിപ്പിച്ചിരിക്കുന്നു. ഓരോ കോച്ചിലെയും ഓരോ വീലിനും ബ്രേക്കിംഗ് സംവിധാനം ഉള്ളതിനാൽ ഓരോ കോച്ചിലും എയർ ടാങ്കുകൾ ഉണ്ടാവും. ഇതിലേക്ക് ഫീഡർ പൈപ്പ് വഴിയാകും ലോക്കോയിൽ നിന്നും എയർ എത്തിക്കുന്നത്. എയർ പൈപ്പിലെ പ്രഷർ എപ്പോഴും അഞ്ച് കെ ജി ആയിരിക്കണം. ലോക്കോ പൈലറ്റും ഗാർഡും ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഈ പ്രഷർ അഞ്ച് കെ ജി ഉണ്ടെന്ന് ഉറപ്പുവരുത്തും. ലോക്കോ പൈലറ്റ് ട്രെയിൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എയർ പ്രഷർ കുറയുകയും ഒരു പിസ്റ്റൺ വഴി ബ്രേക്ക് ഷൂ വീലിനോടമർന്ന് ബ്രേക്കിംഗ് സംഭവിക്കുകയും ചെയ്യുന്നു. എൽ എച്ച് ബി കോച്ചിൽ പിസ്റ്റണിന് പകരം ഡിസ്ക് ബ്രേക്കാണ് ഉപയോഗിക്കുന്നത്. എയർ പൈപ്പിലെ മർദ്ദം അഞ്ച് കെ ജിയിൽ എപ്പോൾ കുറഞ്ഞാലും ബ്രേക്കിംഗ് സംഭവിക്കും. അതായത് എഞ്ചിനിൽ നിന്നും കോച്ചുകൾ വേർപെട്ടു പോകുമ്പോൾ എയർ പൈപ്പുകൾ പൊട്ടുകയും പ്രഷർ കുറഞ്ഞ കോച്ചുകളിൽ ബ്രേക്ക് തനിയെ ഉണ്ടാവുകയും ചെയ്യുന്നു. അതായത് എത്ര വേഗത്തിൽ പോകുന്ന ട്രെയിനായാലും എഞ്ചിനിൽ നിന്നും കോച്ചുകൾ വേർപെട്ട് കഴിയുമ്പോൾ ബ്രേക്കിംഗ് തനിയെ നടന്ന് ട്രെയിൻ നിൽക്കും. എഞ്ചിനിൽ നിന്നും കോച്ചുകൾ വേർപെടുമ്പോൾ മാധ്യമങ്ങൾ പറയും പോലെ വലിയ ദുരന്തം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത.